പ്രപഞ്ചം നിരന്തരമായ ചലനത്തിലാണ്. ഗാലക്സി ക്ലസ്റ്ററുകൾ പരസ്പരം അകന്നു പോകുന്നു. വികസിക്കുന്ന പ്രപഞ്ചം എന്നറിയപ്പെടുന്ന ഈ പ്രതിഭാസം 1920കളിൽ എഡ്വിൻ ഹബിളാണ് ആദ്യമായി നിരീക്ഷിച്ചത്. എന്നിരുന്നാലും ഈ ഗാലക്സി ക്ലസ്റ്ററുകൾക്കുള്ളിൽ പരസ്പരം അതിവേഗം അടുക്കുന്ന ഗാലക്സികളുടെ ചെറിയ ഗ്രൂപ്പുകളുണ്ട്. ഗാലക്സികളുടെ ഈ സങ്കീർണ നൃത്തം പ്രപഞ്ചത്തിന്റെ ചലനാത്മക സ്വഭാവത്തെ എടുത്തുകാണിക്കുന്നു. അകന്നുപോകുന്ന ഗാലക്സി ക്ലസ്റ്ററുകളിലെ അതിവേഗം പരസ്പരം അടുക്കുന്ന ഗാലക്സികൾ ചേർന്ന ഒരു ഗ്രൂപ്പിലെ ലോക്കൽ ഗ്രൂപ്പിനുള്ളിൽ വരുന്ന ഒരു സർപ്പിള ഗാലക്സിക്കുള്ളിൽ അതിന്റെ കേന്ദ്രത്തെ വലം വയ്ക്കുന്ന 10,000 കോടിയിലധികം വരുന്ന നക്ഷത്രക്കൂട്ടത്തിലെ ഒരു ശരാശരി വലിപ്പമുള്ള നക്ഷത്രത്തെ ചുറ്റുന്ന ഭ്രമണഗോളത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഭൂമിയുടെ ഭ്രമണം, സൗരയൂഥത്തിന്റെ ഭ്രമണം, ഗാലക്സിയുടെ ഭ്രമണം എന്നിങ്ങനെ ഒന്നിലധികം ചലനങ്ങളിൽ ഉൾച്ചേർന്നിട്ടുണ്ടെങ്കിലും നമുക്കനുഭവപ്പെടുന്നതാവട്ടെ നിശ്ചലാവസ്ഥയും. ചലനം പ്രപഞ്ചത്തിന്റെ അന്തർലീനമായ സത്തയാണ്. ഈ അതിരുകളില്ലാത്ത ചലനസമുദ്രത്തിൽ നിശ്ചലത ഒരു മിഥ്യയാണ്. സൂക്ഷ്മതലത്തിൽ പോലും ദ്രവ്യം നിരന്തരമായ ഒഴുക്കിലാണ്. അചഞ്ചലതയെക്കുറിച്ചുള്ള നമ്മുടെ ധാരണ ഒരു ആപേക്ഷിക സത്യമാണ്. പ്രപഞ്ച പ്രവർത്തനത്തിന്റെ ചുഴലിക്കാറ്റിനുള്ളിലെ ശാന്തതയുടെ ക്ഷണികമായ നിമിഷമാണ്. ചലനമില്ലെങ്കിൽ നമുക്കറിയാവുന്നതുപോലെ സ്ഥലസമയമോ പ്രപഞ്ചമോ ഉണ്ടാകില്ല. ചലിക്കുന്ന ദ്രവ്യത്തിന്റെ ആകെ പിണ്ഡമായി പ്രപഞ്ചത്തെ മനസ്സിലാക്കാം. ഗ്രഹങ്ങൾ മുതൽ താരാപഥങ്ങൾ വരെയുള്ള ഖഗോള വസ്തുക്കളുടെ സ്വഭാവത്തെ നിയന്ത്രിക്കുന്നത് ഈ നിലയ്ക്കാത്ത ചലനമാണ്. പ്രപഞ്ചം നിരന്തരം വികസിച്ചുകൊണ്ടിരിക്കുന്നു. ദ്രവ്യവും ഊർജവും സങ്കീർണമായ വഴികളിൽ ഇടപെടുന്നു. ഗാലക്സികൾ കൂട്ടിയിടിച്ച് ലയിക്കുന്നു. നക്ഷത്രങ്ങൾ രൂപപ്പെടുകയും മരിക്കുകയും ചെയ്യുന്നു. ഗ്രഹങ്ങൾ അവയുടെ നക്ഷത്രങ്ങളെ ചുറ്റുന്നു. ഈ ശാശ്വത ചലനം നാം നിരീക്ഷിക്കുന്ന Cosmic പ്രതിഭാസങ്ങളുടെ സമ്പന്നമായ വൈവിധ്യത്തിന് കാരണമാകുന്നു. വികസിക്കുന്ന പ്രപഞ്ചം, അതിന്റെ സങ്കീർണമായ ചലനവലയം, അസ്തിത്വത്തിന്റെ വിസ്മയിപ്പിക്കുന്ന സങ്കീർണതയെക്കുറിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നിശ്ചലതയെക്കുറിച്ചുള്ള നമ്മുടെ അനുഭവം നിരന്തരമായ ചലനത്തിന്റെ അടിസ്ഥാന യാഥാർത്ഥ്യത്തെ നിരാകരിക്കുന്നു. ഈ പ്രാപഞ്ചിക വീക്ഷണം സ്വീകരിക്കുന്നതിലൂടെ പ്രപഞ്ചത്തിന്റെ ചലനാത്മകവും സദാ മാറിക്കൊണ്ടിരിക്കുന്നതുമായ സ്വഭാവത്തെക്കുറിച്ച് നമുക്ക് ആഴത്തിലുള്ള വിലമതിപ്പ് ലഭിക്കും.
നിരന്തരം ചലിച്ചുകൊണ്ടിരിക്കുന്ന, മാറിക്കൊണ്ടിരിക്കുന്ന ഒന്നത്രേ ഈ മഹാപ്രപഞ്ചം. പ്രപഞ്ചത്തിന്റെ ഈ മഹത്തായ സിംഫണിയിൽ നമ്മൾ വിനീതരായ പങ്കാളികളാണ്. നമ്മുടെ ജീവിതം പ്രപഞ്ചത്തിന്റെ എക്കാലത്തെയും വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഹ്രസ്വവും എന്നാൽ സുപ്രധാനവുമായ നിമിഷമാണ്.